ഹലോ, ഞാൻ libinlee. അപ്പോൾ ഇവിടെ പെരേര പെരേര എട്ടാം തീയതി മറ്റേ വിദേശത്ത് പോണു, ദുബായി പോണു, അവിടെ പ്രോഗ്രാമുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളായിരുന്നല്ലോ. ഇപ്പം അതിൻ്റെ ഓരോരോ ഇത് അഴിഞ്ഞു തുടങ്ങി. കാരണം വർക്കുമില്ല ഒന്നുമില്ല എന്നുള്ള രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പം അപ്പോൾ ഇപ്പം പുതിയ കളിയാണ്, അവന്മാർ അത് ക്യാൻസൽ ചെയ്തു. പിന്നെ അവരുടെ ഇടയിൽ ഇപ്പോൾ കൂട്ടത്തല്ലായിട്ടുണ്ട്. കാരണം ഏകദേശം കൂട്ടത്തല്ലാവാനുള്ള രീതി എല്ലാവരും കാണിക്കുന്നുണ്ട്. വെറുതെ ഈ ഓസിനും തിന്നാൻ വേണ്ടി കുറേ പേര് അവൻ ഈ പെരേരയുടെ കൂടെ ഇറക്കില്ലേ, പെരേരേനെ കോമാളി കളിപ്പിച്ചിട്ട് പെരേരയുടെ കാശടിച്ച് തട്ടാൻ വേണ്ടി കുറേ പേര്. അപ്പം അങ്ങനെ നടക്കണ ഒന്ന് രണ്ട് പേരുടെ കാര്യം ഇപ്പം പുള്ളിയുടെ വോയിസും പുള്ളിയുടെ വീഡിയോസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കേൾപ്പിച്ചു തരാം. വീഡിയോ ആദ്യം തന്നെ ഈ വീഡിയോകൾ കണ്ടു നോക്ക്. പ്ലേയോ
അപ്പൊ ഗൾഫ് പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുകയാണ്,
ഇന്നലെ ഒരു വീഡിയോ വന്നല്ലോ, ക്യാൻസലായി ഗൾഫ് പ്രോഗ്രാം. പിന്നെ ഇന്നലെ ഒരു
ക്യാൻസൽ ചെയ്യുകയാണ്, ക്യാൻസൽ ആയിട്ടില്ല, ക്യാൻസൽ ചെയ്യുകയാണ്.
നല്ലൊരു വീഡിയോ വിനീതും വിഷ്ണുവും
കാരണം എനിക്ക് ബോഡി ഗാർഡ്,
ഇതൊന്ന് ഇതവിടെ നിൽക്കട്ടെ. ഇനി വേറൊരെണ്ണം കാണിച്ചു തരാം. അതിൻ്റെ ഫുൾ വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ പോയിരുന്നില്ല. കാരണം ഇതൊന്നും കാണേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാരണം ഇതൊക്കെ തള്ളാന്ന് നമുക്ക് കാണുമ്പോഴേ അറിയാം. പിന്നെ എന്ത് കാര്യത്തിന് ഇവന്മാരുടെ ഫുൾ വീഡിയോ കാണണേ. ഇനി വേറെ ഒരെണ്ണം കൂടി കാട്ടിത്തരാം. ഇത് എന്തിട്ടാ നോട്ട്.
നല്ലൊരു വീഡിയോ കണ്ടായിരുന്നല്ലോ,
ഞാൻ നിങ്ങളുടെ രണ്ടൊരു ബോഡി ഗാർഡും അല്ല.
ആ
ഇന്നൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, വീഡിയോ
ആദ്യം ഇത് മനസ്സിലാക്കുക. ഒരു കൂട്ടുകാരൻ എന്നുള്ള നിലയ്ക്കാണ് അഭിലാഷിന്റെ കൂടെ ഞാൻ കൂടെ നിൽക്കുന്നത്.
ഇന്നൊരു വീഡിയോ ഉണ്ടല്ലോ,
പെരേര എന്ന് പറയുന്ന ഒരു വ്യക്തി വെറും പൊട്ടൻ എന്ന് പറഞ്ഞ തനി പൊട്ടൻ തന്നെയാണ്. കാരണം ഈ ആൾക്കാർ ഇത്ര കമന്റ്സ് ഇട്ടിട്ട് പോലും ഞാൻ അവനെ തിരിച്ചൊന്നും പറയാറുന്ന എൻ്റെ ഒരു സഹോദരനായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഇന്നലൊരു വീഡിയോ ഉണ്ടായിരുന്നു.
കേട്ടായിരുന്നാ? ഇത് കേട്ടായിരുന്നാ? അതായത് ഈ മാഹി മൂവാറ്റുപുഴ തന്നെയാണ് പറയണേ. അതായത് പെരേര ഒരു പൊട്ടനാണ് മണ്ടനാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി വീഡിയോ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ കുറച്ച് ഞാൻ ഇനിയിപ്പോൾ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ ഞാൻ കേൾപ്പിച്ചു തരാം. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഈ പെരേരയുടെ വോയിസ് തന്നെയാണ്. പെരേര പെരേരനെ പറ്റിച്ചാണ് ഇവന്മാർ ഇത്രയും കാലം ജീവിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് തോന്നണം ഈ ഇതിലിപ്പോൾ ലാസ്റ്റ് പറയണ്ടത്, അതായത് പെരേ ഈ മാഹി മൂവാറ്റുപുഴ പറയണ്ടേ എനിക്ക് കുടുംബമുണ്ട് കുട്ടികളുണ്ടെന്ന്. ഏഹ് അങ്ങനെ പുള്ളിയുടെ പേരെടുത്ത് പറയരുത്. കാരണം കോമാളി ഇമേജ് പുള്ളിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പുള്ളിക്ക് കൊള്ളണമുണ്ട്. അതാണ് കാര്യം. വെറുതെ ആ ആ പൊട്ടൻ പെരേരേനെ കൊണ്ടുപോയി മണ്ടത്തരം കാട്ടി അവൻ്റെ ഉള്ള ഫെയിമും കാര്യം പറഞ്ഞ ഇത്രേ ഉള്ളൂ. കാരണം ഇവർക്ക് ഇവർക്ക് ഈ പ്രോഗ്രാം നടത്തുന്നതിന് പൈസ കിട്ടണ്ടാവും. അത് പൈസ കിട്ടണില്ലെന്ന് പറയില്ല. കാരണം എന്തായാലും കണ്ണി കണ്ടുകൊടുത്തൊക്കെ പോയി കോമാളി കളിക്കുന്നതല്ലേ. അപ്പോൾ അവിടുന്ന് പൈസ കിട്ടുമായിരിക്കും. ആ പൈസ ഇപ്പോൾ ഒരു മുപ്പതിനായിരം രൂപ കിട്ടുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പതിനായിരം രൂപയെങ്കിലും ഈ പെരേരയ്ക്ക് കൊടുക്കുമെന്ന് തന്നെ എനിക്ക് സംശയമാണ്. അതിൽ പതിനായിരം രൂപ ചിലപ്പോൾ ഈ മാഹിനടിക്കും, പിന്നെ പതിനായിരം രൂപ ചിലപ്പോൾ ആട്ടായം അടിക്കും, ബാക്കിയുള്ള പതിനായിരം രൂപ ഇവന് കൊടുക്കും. എന്നിട്ട് ആ പതിനായിരം രൂപയും കൊണ്ട് ഇവന്മാർ ഹോട്ടലിൽ കയറി നല്ല തട്ടും തട്ടും. എനിക്ക് അങ്ങനെയാണ് മനസ്സിലായിരിക്കുന്നത്. അല്ലാണ്ട് പിന്നെ ഇതിലൊക്കെ വേറെ എന്തിട്ട് പറയാൻ. ഇനി ഞാൻ കുറച്ച് വീഡിയോസ് നിങ്ങളെ കേൾപ്പിച്ചു തരാം. ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്ക്. വീഡിയോസ് അല്ല, വോയിസ്. അപ്പോൾ ഇനി കേൾക്കുന്നതാണ്.
അപ്പൊ നിങ്ങൾ എന്ത് അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല കേട്ടാ. ഞാൻ അങ്ങനെ ഞാൻ ആളുടെ പേരെടുത്ത് ഞാൻ പറയത്തില്ല. അത് ഇത് ഗെയിംസും ചെയ്തു, പക്ഷെ അത് നിങ്ങളെ തന്നെ ഇതാക്കുള്ളൂ. കാരണം ഒരു വലിയ വലിയ ടീംസിന്റെ അടുത്തൊന്നും ഗെയിം പ്ലേ നടത്തരുത്. കാരണം എന്റെ പേരും പറഞ്ഞ് എത്ര ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുക. അല്ലാത്ത പക്ഷം കോർട്ട് മുഖേന അവര് ഇപ്പൊ ആ ഡേറ്റിൽ വന്നില്ലെങ്കിൽ മറ്റേ കളി മാറുമെന്നാ പറഞ്ഞു. ഡേറ്റില് വരുന്നൊന്നും വീഡിയോ ചെയ്തല്ല നിങ്ങള്. അഭിലാഷിന്റെ മകന്റെ അഭിലാഷിന്റെ അക്കൗണ്ടിലേക്ക് എന്തെങ്കിലും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടുകാരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ഫോൺ കോൾസ് എല്ലാം ടാപ്പ് ചെയ്യും. കാരണം ഫോൺ റെക്കോർഡ്സ് എടുക്കാൻ പറ്റും അവർക്ക്. അഭിലാഷിന്റെ മാഹിന്റെ അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെ അക്കൗണ്ടിലേക്കാണ് പൈസ പോയത് കൃത്യ രേഖ വരും. ഇത് തമാശ കളിയല്ല മാഹിനെ, കോമാളിത്തരമല്ല ഇത്. ഇത് സീരിയസ് ആയിട്ടുള്ള ആർഗ്യുമെന്റ് ആണ്. ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടികളാ. ടിക്കറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ആയിരുന്നു. അത് മറ്റേ എന്താ പറയാ, അവര് കട്ടൗട്ടറും എല്ലാം ഇറക്കിയതാ. നിയമപരമായിട്ട് ഒരു തടസ്സവും ഇല്ലെന്നാ പറഞ്ഞത്. അലിൻ ജോസ് പെരേരക്കെതിരെ ഒരു ഹറാസ്മെന്റും ഇല്ലെന്ന രീതിയിലാണ് അവിടെ നിന്ന് കിട്ടിയ അസോസിയേഷൻകാർ എനിക്ക് അയച്ചു തന്നത്. മനസ്സിലായോ? കാശ് ഒരുപാട് മേടിച്ചിട്ട് എന്നെ മണ്ടറാക്കുന്ന പരിപാടി നിർത്ത്. മുപ്പ താനെന്താ പറഞ്ഞത്? മുപ്പതിനായിരം വെച്ച് തരാന്നാ. ഇത് വൻ തുകയെന്ന രീതിയിലാണ് അവര് നമുക്ക് മെസ്സേജ് ഇട്ടത്. അലിൻ ജോസ് പെരേരക്കല്ലേ ഫെയിം, താനെന്താ പറഞ്ഞത്? താനാണ് സൂപ്പർ സ്റ്റാർ, അവിടുത്തെ സൂപ്പർ സ്റ്റാർ. തന്നെയൊക്കെ ആരാ അറിയണം? താനാ മറ്റേ ഈ കുതിര ഒട്ടകപ്പുറത്ത് കയറിയത് ആരാണ്? ഞാൻ. ഒട്ടകപ്പുറത്ത് കയറി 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 ഇരുത്തി കഴിഞ്ഞാൽ ആർക്കാണ് ഫെയിം കിട്ടുന്നത്? ആ ആ വിളിച്ച ആൾക്കാർക്കും പ്രശസ്തി കിട്ടും, എനിക്കും കിട്ടും. ആ രീതിയിൽ അവർ വിളിച്ച് ചെയ്യിപ്പിച്ചത്. പിന്നെ താനെന്താണ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇന്നലെ ചെയ്തതാണല്ലോ. പിന്നെ മാറ്റിക്ക് എന്നെ പറ്റി ഞാൻ പറഞ്ഞ് നിങ്ങൾ പാസ്പോർട്ട് മേടിച്ചെന്ന് പറഞ്ഞ വീഡിയോ അവര് ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ കൊടുത്തല്ല, പാസ്പോർട്ട് കിട്ടിയെന്ന് പറഞ്ഞ് കൊടുത്തല്ല. കാരണം മാറ്റിക്ക് ഒരു കാര്യം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല.
കൊടുക്ക എന്നെ എന്ത് കൊടുക്കാനാണോ? തന്നെ തന്റെ പേരാ പറഞ്ഞ മാഹിനാണ് ഈ പരിപാടി ഏറ്റണം. മാഹിന്റെ അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നിട്ടുണ്ടെന്ന രീതിയിലാണ് പറഞ്ഞേക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ താൻ അതിന് ഉത്തരവാദിത്തം പറയണം. തന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉടനെ എടുക്ക്. തന്നെ വന്ന് അവിടുന്ന് ഗൾഫിലെ പോലീസുകാർ തന്റെ നാട്ടിലെ പോലീസുകാരായിട്ട് ബന്ധപ്പെട്ട് തന്നെ തന്നെ മാഹിനെ പൊക്കാൻ രീതി വരും. പിന്നെ എന്നെ വിളിപ്പിക്കുമെന്ന് പറഞ്ഞു. കാരണം എന്നെ വിളിപ്പിക്കുന്നത് ഞാൻ ഇതിൽ എന്റെ പേരും പറഞ്ഞാൽ താൻ പൈസ വാങ്ങിച്ചിട്ട് നിന്നാണ് അവര് പറഞ്ഞേക്കണം. പ്രോഗ്രാമിന്റെ പേരും പറഞ്ഞു. കാരണം അങ്ങനത്തെ ഒരു കളി അത് നല്ല കളിയല്ലോ. കാരണം താൻ ഇത്രയും കാലം ഈ ഇതാക്കി പറഞ്ഞിട്ട് എന്റെ പേരും പറഞ്ഞ് ഇത്ര ലക്ഷങ്ങൾ മേടിച്ചെങ്കിൽ അത് തെണ്ടിത്തരം എന്ന് തന്നെ പറയാം. കാരണം വലിയ വലിയ പൈസ വരുമ്പോ ഇങ്ങനത്തെ കളി കളിക്കുന്നത് ശരിയല്ല. കാരണം പത്താം തീയതി വരെ ലക്ഷദ്വീപിൽ ഫോർ ലാക്സിന്റെ ഒരു പരിപാടി വന്നു. അപ്പൊ അത് ഇത് കാരണം അത് വരൂലെന്ന് പറഞ്ഞു. ദുബായിലെ പ്രോഗ്രാമാണ് അത് തന്നെ ഈ കളി കാരണം വേറെ കളികളാണ് പോയത്.
ചേട്ടൻ ഇതില് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ ചേട്ടൻ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. You not cool right after any case of you attend you please give answer. Okay.
ഇല്ല ഇല്ല ഇല്ല, എന്തായാലും ഇത് തീരുമാനമാകട്ടെ. ഇന്നിപ്പോ ആറാം തീയതി അല്ലേ ആട്ടെ, മറ്റേ മറ്റേ മാഹിനെ ഏഴാം തീയതി എട്ടാം തീയതി എന്തായാലും പോലീസിന്റെ നോട്ടീസ് എനിക്ക് വരും തന്റെ വീട്ടിലേക്ക്, അഡ്രസ്സിലേക്ക്. അല്ലെങ്കിൽ തന്റെ മാഹിന്റെ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ തന്നെ വിളിപ്പിക്കും. കാരണം അവര് അളക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. കാരണം അവര് വലിയ വലിയ ടീമിന്റെ അടുത്ത് താൻ വെറുതെ ഇത് നല്ല സീറ്റ് തന്നെ അത് സോൾവ് ചെയ്തോളാം. കാരണം അതിലേക്ക് ഞാൻ വരും. ഞാൻ കറക്റ്റായിട്ട് പറയും. ഞാനൊരു രൂപ പോലും മേടിച്ചിട്ടില്ല. പ്രോഗ്രാമിന്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് എട്ടാം തീയതിത്തെ കാര്യം അതിനെ പറ്റി ഇവര് ഹറാസ്മെന്റ് ഒന്നും ഇല്ലെന്നാ പറഞ്ഞത്. തിരക്കിയപ്പ നിങ്ങൾ വെറുതെ പറയുന്ന പറഞ്ഞത്. അതിനെ പറ്റിയൊക്കെ നിങ്ങൾ പറയും. മനസ്സിലായോ?
അങ്ങനെ ഞാൻ വോയിസ് അയച്ചു തരാം. അവരുടെ അവരെനിക്ക് അയച്ചു തരുന്ന വോയിസ് അയച്ചു തരാം.
ഇതെന്തേലും ആയിക്കോട്ടെ, ആരെ കളിയാക്കാൻ പറഞ്ഞാലും ചേട്ടന്റെ പേരാ പറയുന്നത്. ആര് ഇത് ആസായെന്ന് ആര് അകത്ത് പോകുമെന്ന് നമുക്ക് രണ്ടു ദിവസം വിത്തിൻ ടു ഡേയ്സ് കളിയായിക്കോട്ടെ. കളിയാക്കില്ല എന്ന് വിചാരിച്ചു ചേട്ടൻ. ചേട്ടൻ അങ്ങനെ തന്നെ ഇരുന്നോ.
വോയിസൊക്കെ കേട്ടല്ല. അപ്പോൾ ആ കാര്യം ഇത്രേ ഉള്ളൂ. കോമാളിക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു തല്ലുപിടിയായി. കാരണം ഈ പെരേരേനെ ഊറ്റി തിന്നണവരെ ഇവരെ കൂടെ നടക്കണ ഈ ആ മാഹിനായാലും ആട്ടായായാലും ആരായാലും അതിപ്പോൾ ഇവന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത്രയും വലിയൊരു പരിപാടി, അതായത് പ്രോഗ്രാം എന്തോ കേട്ടിട്ട് അവൻ നന്നാവണമെങ്കിൽ നന്നാവട്ടെ, കുഴപ്പമൊന്നുമില്ല. കോമാളി കളിച്ചാലും നന്നാവണമെങ്കിൽ നന്നാവട്ടെ. പക്ഷേ ഈ കാട്ടുന്നത് ഈ ഇവൻ്റെ പേരിൽ കോമാളിത്തരം കാട്ടുന്ന ഇവൻ്റെ പേരിൽ പരിപാടി പിടിച്ചിട്ട് അതിൽ നിന്ന് കമ്മീഷൻ പിടിക്കണ ഇതേപോലത്തെ നാരികളുണ്ടല്ലോ, ആ നാ അതെന്തായാലും നിയമത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരണം. പിന്നെ ഒരു കാര്യമില്ലാണ്ട് ഈ കോമാളി കളിക്കാൻ ഇവൻ ഇറങ്ങൂലെന്ന് നമുക്കറിയാം. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇവന് ഇപ്പം ഇവന് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നാല് ലക്ഷത്തിൻ്റെ കണക്ക് എന്താണ്ടൊക്കെ പറഞ്ഞു, ലക്ഷദ്വീപോ എനിക്കൊന്നും അറിഞ്ഞൂടാ, നാല് ലക്ഷത്തിൻ്റെ കണക്ക് പറഞ്ഞായിരുന്നു. ആ നാല് ലക്ഷം രൂപ കിട്ടണ്ടെങ്കിൽ അതിൽ രണ്ട് ലക്ഷം എന്താ രണ്ട് മൂന്ന് ലക്ഷം എന്തായാലും യുവമാർ പൊക്കും, ഉറപ്പുള്ള കേസത്. യുവമാരുടെ ഭാവിക്ക് വേണ്ടി യുവമാർ പൊക്കും അത്, അതൊക്കെ അറിയാവുന്ന കേസാണ്. പിന്നെ ഇപ്പം തന്നെ ഞാൻ എനിക്ക് അറിഞ്ഞൊരറിവാണ്, അതായത് ഒരു മുപ്പതിനായിരം രൂപയുടെ പരിപാടി ഇവർ പിടിക്കുകയാണെങ്കിൽ, അതാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പതിനായിരം രൂപയുടെ പരിപാടി ഇവർ പിടിക്കുകയാണെങ്കിൽ അതിൽ പതിനായിരം ഈ മാഹിന് കൊടുക്കും, പതിനായിരം ഈ ആട്ടായി കൊടുക്കും, ബാക്കി പതിനായിരം രൂപ പെരേരയ്ക്കും കൊടുക്കും. അപ്പോൾ ഈക്വലായില്ല. അത് കഴിഞ്ഞിട്ട് പെരേരനെ കൊണ്ട് ഹോട്ടലിൽ പോയൊരു തട്ടുണ്ട്.
തെണ്ടി തിന്നാന്ന് പറഞ്ഞ തട്ട്, ആ തട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തട്ടായിരിക്കും. ഇവന്മാര് ഇത് ഇത് മനസ്സിലാക്കട്ടെ, ഓരോരോ ഓരോന്ന് പഠിക്കുമ്പോഴല്ലേ ഓരോന്ന് കിട്ടുള്ളൂ. അറിയട്ടെ കോമാളികള്. ശരി എന്നാ ഇത്രയും പറയാനുള്ളൂ. ഇതിപ്പോ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി അറിയിച്ചു, അത്ര തന്നെ.